ഹലോ, ഞാനേ കഴിഞ്ഞ വീഡിയോയിലെ കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പറയാൻ വിട്ടു കേട്ടോ. ഇവിടെ നമ്മുടെ സ്പീഡെന്ന് പറഞ്ഞാൽ മൈലിലാണ് കേട്ടോ കണക്കാക്കുന്നത്. നമ്മുടെ ഇവിടെ കിലോമീറ്റർ പെർ അവർ അല്ലേ, ഇവിടെ മൈൽസിലാണ് കണക്കാക്കുന്നത്. അതുപോലെ തന്നെ ഡിസ്റ്റൻസും അങ്ങനെ തന്നെ. ഇപ്പോൾ ഒരു മൈൽ എന്ന് പറഞ്ഞാൽ ഏകദേശം 1.6 കിലോമീറ്ററാണ് വരുന്നത്. നമ്മൾ നേരത്തെ ഇതിൽ പറഞ്ഞിരുന്നല്ലോ, ഇവിടെ എക്സ്പ്രസ് വേ അല്ലെങ്കിൽ മോട്ടോർ വേ എന്ന് പറയുന്നിടത്ത് അവിടെ നമ്മുടെ സാധാരണ കാറുകൾക്കൊക്കെ ആണെങ്കിൽ 70 മൈൽ പെർ ആണ് കേട്ടോ ഏറ്റവും കൂടിയ വേഗത മോട്ടോർ വേയിൽ. 70 മൈൽ എന്ന് പറയുമ്പോൾ ഏകദേശം 112 കിലോമീറ്റർ പെർ അവർ വരും. അതുപോലെ തന്നെ വലിയ ട്രക്കുകൾക്കൊക്കെ ആണെങ്കിൽ മോട്ടോർ വേയിൽ വരുന്ന സ്പീഡ് 60 മൈൽസാണ്. അതായത് 96 മൈൽസ് പെർ അവറിലായിരിക്കും, അല്ല സോറി 96 കിലോമീറ്റർ പെർ അവറിലായിരിക്കും ഇത് ചെയ്യുന്നത്. അതുപോലെ തന്നെ എക്സ്പ്രസ് വേ അല്ലാതെ ഡ്യൂവൽ ക്യാരേജ് വേണ്ട, അതായത് ഡബിൾ ലൈൻ ഇത് തന്നെ എക്സ്പ്രസ് വേ ആയിരിക്കില്ല. അവിടെ കാറുകൾക്ക് 70 മൈൽ പെർ അവറും ട്രക്ക് അതുപോലെ എല്ലാ 3.5 ടണ്ണിന് മുകളിലുള്ള എല്ലാ വാഹനങ്ങൾക്കും അവിടെ 50 മൈലും ആയിരിക്കും കേട്ടോ സ്പീഡ്, മാക്സിമം സ്പീഡ് വരുന്നത്. ഇത് നല്ല ഈ ഫോഗാണ് കേട്ടോ കാണുന്നത്. രാവിലെ ഒരു 10 മണി 10:30 കഴിഞ്ഞിട്ടുണ്ട്. എന്നിട്ട് നല്ല ഫോഗ, നല്ല തണുപ്പാണ്. ഇപ്പോൾ മൈനസൊക്കെ വരും ഇടയ്ക്ക് ടെമ്പറേച്ചർ. അതിൻ്റെയാണ് ഈ കാണുന്നത്. അത് വണ്ടി ഈ ട്രാഫിക് ലൈൻ വളരെ സ്ലോ മൂവിങ് ആണ്. കാരണം റൈറ്റ് ലൈൻ ക്ലോസ് ആണ്, അവിടെ സം ട്രാഫിക് വർക്ക് നടക്കുന്ന കാരണം. അതുകൊണ്ടാണ് സ്ലോ മൂവിങ് ആയിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോളേ നമ്മൾ നേരത്തെ പറഞ്ഞ കൂട്ടേ, ഇന്ന് നമുക്ക് കുറച്ച് അൺയൂഷ്വൽ സിഗ്നൽസ്, അല്ലെങ്കിൽ നമ്മളധികം കണ്ട് പരിചയമില്ലാത്ത സിഗ്നൽസിനെ കുറിച്ച് ഒന്ന് നോക്കാം കേട്ടോ. ഇനിയിപ്പോൾ നമ്മുടെ അവിടെയും കണ്ടു തുടങ്ങും. നമ്മുടെ അവിടെയും ഇഷ്ടംപോലെ എക്സ്പ്രസ് വേയും ദേശീയപാതയൊക്കെ ഇഷ്ടംപോലെ വരുന്നത് കാരണേ നമ്മളെല്ലാവരും നാട്ടിലാണെങ്കിലും ഇതെല്ലാം മനസ്സിലാക്കിയിരിക്കുക. ഞാൻ ഈ പല സിഗ്നലുകളും നാട്ടിൽ കണ്ടിട്ടുണ്ട് പലതും, പക്ഷേ ഇപ്പോഴാണ് ഇതിൻ്റെയൊക്കെ കറക്റ്റ് മീനിങ്ങും അതിനനുസരിച്ച് വണ്ടിയും ഓടിച്ചു തുടങ്ങിയത്. അപ്പം എല്ലാവരും ഇതൊന്ന് ശീലമാക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാലേ നമുക്കൊരു ഡിസിപ്ലിൻഡ് ട്രാഫിക് എപ്പോഴും അപകടം കുറയ്ക്കുക എന്നുള്ളതാണ് അതിനകത്തെ ഏറ്റവും വലിയൊരു ലക്ഷ്യം. ഇപ്പോൾ നമുക്ക് ട്രാഫിക് സിഗ്നലുകൾ ഓരോന്നായിട്ട് നോക്കാം. പിന്നെ ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ, ദേ ആ ഇടത്ത് സൈഡിൽ പോണ ടാങ്കർ കണ്ടോ, WS. അതിൽ ഞാൻ അപ്ലൈ ചെയ്തിരിക്കുകയാണ് കേട്ടോ. ഞാനിപ്പോൾ ട്രക്ക് ലൈസൻസ് എടുത്തിട്ട് അധികമായിട്ടില്ല. ഇപ്പോൾ ഈ ന്യൂ പാസേഴ്സിന് ഒരു ഓപ്പണിങ് കിട്ടാൻ വളരെ ഇതാണ്. ദേ അതും നമ്മുടെ ലെഫ്റ്റ് സൈഡിൽ പോണ GXO, അതും വലിയൊരു ലോജിസ്റ്റിക് കമ്പനിയാണ്. രണ്ടിലും ഞാൻ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഫിംഗർ ക്രോസിങ് എന്താണെന്ന് നോക്കാം, വരട്ടെ. അതിൻ്റെ വിശേഷങ്ങൾ നിങ്ങളുമായിട്ട് പിന്നീട് പങ്കുവയ്ക്കാം.
നമുക്ക് ഇങ്ങനത്തെ ബാറുകൾ കാണും ഒരു ബാക്ക്ഗ്രൗണ്ടിൽ, അതായത് 3 2 1 അങ്ങനെ ബാറുകൾ ഉള്ള സിഗ്നലുകളും. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു പ്രധാനപ്പെട്ട ജംഗ്ഷൻ അല്ലെങ്കിൽ സൈഡ് റോഡ് അല്ലെങ്കിൽ റൗണ്ട് അബൌട്ട്സ് ഇവയിലേക്കുള്ള ദൂരമാണ്, എത്ര ഡിസ്റ്റൻസ് ഉണ്ടെന്ന് കാണിക്കാനാണ് കേട്ടോ അത് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മൾ 3 വരെ ഉള്ള ബോർഡായിരിക്കും ലെഫ്റ്റ് സൈഡിൽ കാണുന്നത്. ഫസ്റ്റ് നമ്മൾ കാണുമ്പോൾ ഏകദേശം 300 യാർഡ്സ് ഉണ്ട്. നെക്സ്റ്റ് ടു ഏത് സിഗ്നലാണോ റൗണ്ട് അബൌട്ട് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏത് ജംഗ്ഷനാണോ മെയിൻ ഇത്. അപ്പോൾ അതുപോലെ അതങ്ങനെ ഡിസ്റ്റൻസ് കുറഞ്ഞ് കുറഞ്ഞ് വരുന്നതനുസരിച്ചാണ് ബാർ കൊടുക്കുന്നത്. അപ്പോൾ 2 ബാറാകുമ്പോഴേക്കും നമുക്ക് മനസ്സിലാക്കാം അത് ഏകദേശം ഒരു 200 ബാറിന് അടുത്താണെന്ന്. 1 ബാറാകുമ്പോൾ അതൊരു 100 യാർഡിനുള്ളിൽ നമ്മുടെ റൗണ്ട് അബൌട്ട് വരും എന്നുള്ളതാണ് കേട്ടോ. ഈ സിഗ്നൽ ഉണ്ടല്ലോ, ഇത് പലരും ശ്രദ്ധിക്കാത്ത ഒരു സിഗ്നലാണ്. ഞാൻ ഇവിടുത്തെ കാര്യമല്ല കേട്ടോ പറയുന്നത്, ഞാൻ നാട്ടിലെ ഇത് വെച്ച് ആണ് പറയുന്നത് കേട്ടോ, കമ്പയർ ചെയ്ത്. ഞാനിവിടെ വന്നപ്പോഴാണ് ഇത് എന്താണെന്ന് ഞാൻ കറക്റ്റ് മനസ്സിലാക്കുന്നത്. അപ്പോൾ എനിക്ക് തോന്നണ ഒരു 80% ആൾക്കാർക്ക്, ഞാൻ എൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്തൊക്കെ സംസാരിച്ചപ്പോഴും അവർക്കത്ര മനസ്സിലായിരുന്നില്ല. ഇതുണ്ടല്ലോ നമ്മുടെ നാഷണൽ സ്പീഡ് ലിമിറ്റ് ആണ് ഇത് സൂചിപ്പിക്കുന്നത്. അതായത് നമ്മളിപ്പോൾ ഒരു യാത്ര ചെയ്യുകയാണെന്നായിരിക്കും, അതായത് ഒരു സ്പീഡ് റെസ്ട്രിക്ഷനുള്ള റോഡ്, ആ റെസ്ട്രിക്ഷൻ എൻഡായി, അത് കഴിഞ്ഞിട്ട് അവിടെ ആ റോഡിൻ്റെ സ്പീഡ് ഏതാണോ സ്പെസിഫൈ ചെയ്തേക്കുന്ന സ്പീഡ് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സ്റ്റാർട്ട് ചെയ്യണമെന്നാണ് അത് അർത്ഥമാക്കുന്നത്. അതായത് നാഷണൽ സ്പീഡ് ലിമിറ്റ് അത് ടൈപ്പ് ഓഫ് the റോഡും എന്താണ് പറയുക ക്ലാസ് ഓഫ് the വെഹിക്കിളും അനുസരിച്ചായിരിക്കും ഇരിക്കുക. നമ്മൾ പറഞ്ഞല്ലോ കാറിനും ട്രക്കിനൊക്കെ ഡിഫറെൻറ്റ് ടൈപ്പ് സ്പീഡായിരിക്കും എന്ന് പറഞ്ഞല്ലോ, അതാണ് അത് ഉദ്ദേശിക്കുന്നത്. അതായത് ഇപ്പോൾ ഒരു 70 മൈലിൽ പോകുന്നിടത്ത് ചിലപ്പോൾ ടെമ്പററി സ്പീഡ് ലിമിറ്റ് വെച്ചിട്ടുണ്ടാവും. അത് കഴിയുമ്പോൾ തന്നെ ഈ സിഗ്നൽ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അത് അർത്ഥമാക്കുന്നത് വീണ്ടും സ്പീഡ് റെസ്ട്രിക്ഷൻ അവിടെ കഴിഞ്ഞു, നമുക്ക് അവിടുത്തെ നാഷണൽ സ്പീഡിലോട്ട് വരാമെന്ന്. അതുപോലെ തന്നെ അടുത്ത വളരെ പ്രധാനപ്പെട്ട ഒരു സിഗ്നലാണ് ഇത്. റോഡ് മാർക്കിംഗ് ആണ്. ആക്ച്വലി റോഡിലായിരിക്കും ഈ മാർക്കിംഗ് വരാം, റോഡ് സർഫസിൽ യെല്ലോ ബോക്സസ്. പിന്നെ ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഇപ്പോൾ എക്സ്പ്രസ് വേയും ദേശീയപാതയൊക്കെ വരുമ്പോൾ ഇഷ്ടംപോലെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ പലർക്കും അറിയില്ലാത്തൊരു സംഗതിയാണത്. നമ്മൾ യെല്ലോ ബോക്സസ് മെയിനായിട്ട് ജംഗ്ഷൻ അല്ലെങ്കിൽ ട്രാഫിക് സിഗ്നൽ ഉള്ളിടത്ത് തിരക്കേറിയ സ്ഥലങ്ങളിലൊക്കെ ആയിരിക്കും മെയിനായിട്ട് കാണുക. ഇവിടെ ഒരു കാരണവശാലും നമ്മൾ വണ്ടി കയറ്റി നിർത്തരുത്, എപ്പോഴും ക്ലിയർ ആയിരിക്കണം. അവിടെ നമുക്ക് ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, നമ്മളൊരു ട്രാഫിക് സിഗ്നലിൽ കിടക്കുകയാണ്. ഈവൻ ഗ്രീൻ ലൈറ്റ് തെളിഞ്ഞാൽ പോലും നമുക്ക് അപ്പുറത്തെ ജംഗ്ഷനിൽ വണ്ടി ക്യൂ ആയിട്ടാണ് കിടക്കുന്നതെങ്കിൽ നമ്മൾ ഒരിക്കലും ഈ യെല്ലോ ബോക്സിലോട്ട് വണ്ടി കയറ്റി നിർത്തരുത്. എപ്പോഴും അത് ക്ലിയർ ആയിട്ട് വേണം കിടക്കാനായിട്ട്. അപ്പോൾ നമ്മളത് മുൻകൂട്ടി നോക്കുക. നമുക്ക് നമ്മുടെ വണ്ടിക്ക് കടന്നു പോകാനുള്ള സ്പേസ് ഉണ്ടെങ്കിൽ മാത്രമാണ് നമ്മളത് ക്രോസ് ചെയ്ത് പോകാൻ പാടുള്ളൂ. അപ്പോൾ ഒരിക്കലും നമ്മൾ യെല്ലോ ബോക്സിൽ കയറ്റി വണ്ടി കയറ്റി നിർത്താതിരിക്കുക. അപ്പോൾ അങ്ങനെ കയറ്റി നിർത്തി കഴിഞ്ഞാൽ ബാക്കി എല്ലാവർക്കും ബ്ലോക്കാവും. ആ ജംഗ്ഷൻ തന്നെ കംപ്ലീറ്റ് ബ്ലോക്കായി മാറാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു രണ്ട് റോഡ് മാർക്കിങ്ങുകളാണ് ഇത്. ഇപ്പോൾ ഇതിൻ്റെ ഡിഫറൻസ് നമ്മൾ മനസ്സിലാക്കിയിരിക്കുക. ഇപ്പോൾ ആദ്യത്തെ എന്ന് പറഞ്ഞാൽ ടോപ്പ് ഭാഗത്ത് കാണുന്ന സ്റ്റോപ്പ് സൈൻ കണ്ടോ? സ്റ്റോപ്പ് സൈൻ ഉള്ളിടത്ത് നമ്മളിപ്പോൾ ലെഫ്റ്റ് തിരിഞ്ഞ് പോകുന്ന വണ്ടിയാണെങ്കിലും റൈറ്റ് തിരിഞ്ഞ് പോകുന്ന വണ്ടിയാണെങ്കിലും ഈ റോഡിൽ നിന്ന് കയറി വരുമ്പോൾ വണ്ടി അവിടെ നിർത്തിയിട്ട് തന്നെ എടുക്കാൻ പാടുള്ളൂ. ഈവൻ വണ്ടി നമ്മളൊന്നും ഇല്ലെങ്കിൽ, നമ്മുടെ മുന്നിൽ വണ്ടിയൊന്നും ഇല്ലെങ്കിൽ തന്നെ നമ്മൾ ആ ലൈനിൽ വണ്ടി നിർത്തി രണ്ട് വശവും നോക്കി ക്ലിയർ ചെയ്തതിന് മാത്രമേ നമ്മൾ വണ്ടി മുന്നോട്ടെടുക്കാൻ പാടുള്ളൂ. അതുകൊണ്ടാണ് അവിടെ സോളിഡ് വൈറ്റ് ലൈൻ കൊടുത്തിട്ടുണ്ടാവും, സ്റ്റോപ്പ് എന്ന് റോഡ് മാർക്ക് ചെയ്തിട്ടും ഉണ്ടാകും. സെക്കൻഡ് വണ്ണാണ് കണ്ടോ, അത് പെട്ടെന്ന് നമുക്ക് തിരിച്ചാൽ ഡോട്ടഡ് ലൈനായിരിക്കും. പ്ലസ് നമ്മുടെ ഒരു ട്രയാങ്കിൾ, നമ്മളെ ഫേസ് ചെയ്തിട്ടുള്ളൊരു ട്രയാങ്കിൾ റോഡ് മാർക്കിംഗ് ഉണ്ടാവും. അപ്പോൾ അത് നമ്മൾ ഗീവ് വേ ആണ്. നമ്മളവിടെ നമ്മുടെ ഓപ്പോസിറ്റ് വരുന്ന, റൈറ്റ് വരുന്ന, ഇറങ്ങി വരുന്ന വണ്ടികൾക്ക് ആദ്യം അവർക്ക് പോകാനുള്ള വഴി കൊടുക്കണം. അതുപോലെ തന്നെ നമ്മുടെ ലെഫ്റ്റ് പോവുകയാണെങ്കിൽ റൈറ്റിൽ നിന്ന് വണ്ടി ഉണ്ടെങ്കിൽ അത് പോയി കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമ്മൾ കയറി പോകാൻ പാടുള്ളൂ. അപ്പോൾ ഈ രണ്ട് റോഡ് മാർക്കിങ്ങുകൾ കറക്റ്റായിട്ട് ഓർത്ത് വെക്കണം. ഇപ്പോൾ ഇതിൻ്റെ സിമ്പിൾ റൂള് ഇതുള്ളൂ. സോളിഡ് ലൈനാണെങ്കിൽ എന്തായാലും നമ്മൾ സ്റ്റോപ്പ് ചെയ്തിരിക്കണം, ഏത് മാർക്കിങ്ങിലാണെങ്കിലും. അതുപോലെ ഡോട്ടഡ് ഡബിൾ ലൈൻ ആണെങ്കിൽ നമ്മൾ ശ്രദ്ധിച്ച് മറ്റുള്ള വണ്ടികൾക്ക് വഴി കൊടുത്തിട്ട് വേണം കയറിപ്പോകാൻ. ഇതാണ് നമുക്ക് എളുപ്പത്തിൽ നമുക്ക് തിരിച്ചറിയാൻ കഴിയുന്ന വഴി. ഈ സിഗ്നൽ കണ്ടോ, ഈ സൈൻ ബോർഡ് കണ്ടോ, ഇത് നമുക്ക് പലപ്പോഴും കൺഫ്യൂഷൻ വരാറുണ്ട്. ഇത് മാക്സിമം സ്പീഡ് ലിമിറ്റ് അല്ല, അല്ലെങ്കിൽ സ്പീഡ് ലിമിറ്റ് എൻഡ് ചെയ്തെന്നല്ല, ഇത് end of minimum speed requirement ആണ്. അതായത് ചില റോഡുകളിലെ, അതായത് മിനിമം നമ്മൾ ഇത്ര സ്പീഡ് കീപ്പ് ചെയ്യണമെന്നുണ്ട്. അപ്പോൾ അത് എൻഡ് ചെയ്യുമ്പോൾ അത് എൻഡ് ചെയ്തെന്ന് കാണിക്കാനാണ് ഇത് ഉപയോഗിക്കുന്നത്. ചില റോഡുകളിൽ മിനിമം നമ്മൾ 30-ൽ, അതായത് സേഫ് ആണെങ്കിൽ 30-ൽ തന്നെ നമ്മൾ പോകേണ്ടതുണ്ട്. അപ്പോൾ ആ എൻഡ് ഓഫ് മിനിമം സ്പീഡ് റിക്വയർമെൻറ്റിനെ കാണിക്കാനാണ് ഈ സൈൻ ഉപയോഗിക്കുന്നത് കേട്ടോ.
ചില സ്ഥലത്ത് നമ്മൾ ചില സിഗ്നലുകളിൽ ഇങ്ങനൊരു സിഗ്നൽ കാണും കേട്ടോ. അതിനർത്ഥം traffic signal not in use എന്നുള്ളതാണ്. ചിലപ്പോൾ ടെമ്പററി ആയിരിക്കാം. അപ്പോൾ അതിനവർ എന്തെങ്കിലും റോഡ് വർക്ക് നടക്കുമ്പോഴൊക്കെ ഇങ്ങനെ കാണിക്കാം. അല്ലെങ്കിൽ ഫർദർ എന്തെങ്കിലും എന്താ പറയുക അറ്റകുറ്റപ്പണികളൊക്കെ ഉണ്ടെങ്കിലും അങ്ങനെ വരാം. അപ്പോൾ ഈ സിഗ്നൽ ശ്രദ്ധിച്ച് വയ്ക്കുക. ഈ ട്രാഫിക് സിഗ്നലേ ട്രാഫിക് സൈൻ നിങ്ങൾക്ക് വിടുക കേട്ടോ. ഇതെന്താണെന്ന് നിങ്ങളൊന്ന് കറക്റ്റായിട്ട് കമൻറ്റ് ചെയ്യണേ. അതുപോലെ തന്നെ കഴിയുമെങ്കിലൊന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിനം നേരുന്നു. അതുപോലെ തന്നെ safe driving, happy driving. Bye.